Hi friends, welcome my YouTube channel iminu's World. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ഈ ഓണ വെക്കേഷൻ നടത്തിയ ഒരു ബാംഗ്ലൂർ ട്രിപ്പിന്റെ വിശേഷങ്ങളാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. തിരുവോണത്തിന്റെ പിറ്റേന്ന് 16-ാം തീയതിയാണ് ഞങ്ങൾ ബാംഗ്ലൂർക്ക് പോയത്. അപ്പോൾ രാവിലെ 8 മണിയാകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇവിടുന്ന് ഞങ്ങൾ ചേലക്കര, പഴയന്നൂർ, അത് കഴിഞ്ഞ് പാലക്കാട്, ആലത്തൂർ കൂടിയാണ് പോയത് കേരളത്തിൽ നിന്ന്. അന്ന് പിന്നെ നബിദിനം കൂടി ആയതുകൊണ്ട് അതിന്റെ ഘോഷയാത്രയും റാലിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു വഴി നീളെ. അപ്പോൾ അതൊക്കെ കണ്ടാണ് പോയത്. അത് കഴിഞ്ഞ് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഇറങ്ങി. 3 ദിവസത്തെ ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടാണ് പോയത്, തിങ്കൾ തൊട്ട് വ്യാഴം വരെ. അങ്ങനെ കേരളം കഴിഞ്ഞ് ഞങ്ങൾ തമിഴ്നാട്ടിലേക്ക് എത്തി. തമിഴ്നാട്ടിൽ നിന്നാണ് ഞങ്ങൾ ഉച്ചഭക്ഷണം കഴിച്ചത്. കോയമ്പത്തൂർ ടച്ച് ചെയ്യാതെ സേലം വഴിയാണ് ഞങ്ങൾ തമിഴ്നാട്ടിൽ നിന്ന് പോയത്. കേരള ബോർഡർ കഴിഞ്ഞപ്പോൾ തൊട്ട് തമിഴ്നാട്ടിലും കർണാടകയിലും ഏറ്റവും കൂടുതൽ കാഴ്ച ടോൾ ബൂത്തുകളായിരുന്നു. ഒന്നിടവിട്ട് മറ്റൊന്നെന്നുള്ള രീതിയിലാണ് ടോൾ ബൂത്തുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ വണ്ടിയുടെ ഫ്രണ്ട് ഗ്ലാസ്സിൽ ഒട്ടിച്ചിരുന്ന ഫാസ്ടാഗിന്റെ ടാഗ് വഴിയാണ് ടോൾ പ്ലാസകളിലത്തെ പൈസ ഒക്കെ കൊടുത്തിരുന്നത്. കർണാടകയിൽ ഓസൂർ എന്നുള്ള സ്ഥലം വഴിയാണ് ഞങ്ങൾ ബാംഗ്ലൂർക്ക് പോയിരുന്നത്. ഒരു 6:30 ആയപ്പോൾ ബാംഗ്ലൂരെത്തി. സിറ്റിയിൽ കടന്നിട്ട് ഞങ്ങൾ റൂം കണ്ടുപിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടി. ഒന്നാമത് നേരെ ഇരുട്ടി തുടങ്ങി. പിന്നെ നല്ല തിരക്കുള്ളൊരു സ്ഥലം. വഴിയാത്രക്കാരോടൊക്കെ ചോദിച്ചിട്ടും അവർക്കും വലിയ പിടുത്തമുണ്ടായിരുന്നില്ല എവിടെയാണ് റൂം, എവിടെയാണ് അല്ലെങ്കിൽ ഹോട്ടൽ എന്നുള്ളതൊന്നും. അവസാനം എന്റെ കൂടെ പഠിച്ച രണ്ട് കുട്ടികൾ ബാംഗ്ലൂർ വർക്ക് ചെയ്യണവരുണ്ട്. അപ്പോൾ അവരിൽ ഒരാളോട് ചോദിച്ചപ്പോൾ അവൻ വാട്സപ്പിൽ കുറച്ച് ഹോട്ടലുകളുടെ ഡീറ്റെയിൽസും ലൊക്കേഷനൊക്കെ അയച്ചു തന്നു. അപ്പോൾ അതിൽ ഒരു ഹോട്ടൽ തപ്പി പിടിക്കണതിന്റെ ഇടയിൽ ഞങ്ങൾക്ക് ബാംഗ്ലൂർ റെയിൽവേ സ്റ്റേഷന്റെ അടുത്തായിട്ടൊരു ലോഡ്ജ് കിട്ടി. അവിടെയാണ് പിന്നെ ഞങ്ങളവിടെ റൂം എടുത്തത്. റൂമൊക്കെ സെറ്റായി വന്നപ്പോഴേക്കും രാത്രി ഒരു 9:30 ആയി. അപ്പം ഞങ്ങൾ റൂമിൽ കയറി. പപ്പ പുറത്ത് പോയിട്ട് ഫുഡ് മേടിച്ച് കൊടുന്നു. അത് കഴിച്ച് കിടന്നു. അപ്പം അന്നത്തെ രാത്രി കഴിഞ്ഞു. പിറ്റേ ദിവസമാണ് ഞങ്ങൾ സ്ഥലങ്ങൾ കാണാൻ ഇറങ്ങിയത്. ആദ്യം പോയത് ഒരു കബൺ പാർക്ക് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ അതിന്റെ വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ പറയാം.